ഞാൻ doctor Shani. Welcome back to Doctor Shani's Kitchen. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഈ ഒരു ചൂട് കാലത്ത് നല്ല തണുപ്പിച്ച് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണ് ഈ കരിക്ക് ഉപയോഗിച്ചുള്ള ഈ ഡെസേർട്ട്. അതിനായിട്ട് പ്രധാനമായിട്ടും നമുക്ക് വേണ്ടത് കരിക്കാണ്. ഞാൻ ഒരു ബൗൾ കരിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലും കുറച്ചുകൂടി അധികം മൂക്കാത്ത കരിക്ക് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ്. എൻ്റെ കയ്യിൽ ഈ ഒരു പരുവത്തിനുള്ള കരിക്കാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ടെൻഡർ കോക്കനട്ടിൻ്റെ പൾപ്പ് മേടിക്കാനായിട്ട് കിട്ടും. അത് ഉപയോഗിച്ചും തയ്യാറാക്കാം. പക്ഷേ നാച്ചുറലായിട്ട് ഈ ഒരു കരിക്ക് ഉപയോഗിച്ച് തയ്യാറാക്കുമ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. elaneerpayasam തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ ലിറ്ററോളം പാലെടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത കട്ടിപ്പാലാണ് നമുക്കിതിലേക്ക് വേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ പാലിവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മധുരം ഒരുപാട് ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ കൂടുതൽ മിൽക്ക് മെയ്ഡ് ചേർക്കാം. അല്ല, കുറച്ച് മധുരമാണ് ഇഷ്ടമുള്ളൂ എങ്കിൽ അതിനനുസരിച്ച് മാത്രം മിൽക്ക് മെയ്ഡ് ചേർത്താൽ മതി. ഞാൻ ഏകദേശം ഒരു നാല് ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് പാല് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ച് ഒരല്പം ഒന്ന് കുറുകി കിട്ടണം. ഏകദേശം ഒരു അഞ്ച് പത്ത് മിനിറ്റോളം ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം. മിൽക്ക് മെയ്ഡ് ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ ഇളക്കാതിരുന്ന് കഴിഞ്ഞാൽ പാല് ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ സാധ്യതയാണ്. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ പാല് ഏകദേശം നല്ലപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പിടിച്ച് വരുന്നുണ്ട്. അതായത് പാല് നന്നായിട്ട് കുറുകി വരുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഈ സമയത്ത് നിങ്ങളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയോ മിൽക്ക് മെയ്ഡോ ഈ സമയത്ത് ചേർക്കാം. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, പെർഫെക്റ്റ് ആണ്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഇതിലേക്ക് ഒരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ സാധാരണ elaneerpayasam തയ്യാറാക്കുന്ന സമയത്ത് അതിലേക്ക് വേറെ ഫ്ലേവറിന് വേണ്ടി ഒന്നും ചേർക്കാറില്ല. കാരണം നമുക്കെപ്പോഴും ആ കരിക്കിൻ്റെ ഫ്ലേവറാണ് ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണ് എങ്കിൽ ഒരല്പം ഏലക്ക പൊടിച്ചത് ചേർക്കാം. ഞാനിതിൽ ചേർക്കുന്നില്ല. ഇനി ഈ പാല് നമുക്ക് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഈ പായസത്തിലേക്ക് പ്രധാനമായിട്ടും വേണ്ടത് കരിക്കാണ്. ഞാൻ ഓൾറെഡി നേരത്തെ കാണിച്ചു, ഒരു കപ്പ് കരിക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു കരിക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ്സോളം കരിക്കിൻ്റെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കരിക്കും വെള്ളം ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് അരഞ്ഞ് കിട്ടുന്നതിന് ആവശ്യമായ കരിക്കിൻ്റെ വെള്ളം മാത്രം ചേർക്കുക. ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഞാൻ ഈ മിക്സ് അരച്ചെടുത്തതിന് ശേഷം കാണിക്കാം.
ഇപ്പോൾ ദാ നമ്മുടെ കരിക്കും കരിക്കിൻ്റെ വെള്ളം കൂടെ ചേർത്തിട്ട് ഞാൻ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കപ്പുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ പാലിൻ്റെയും മിൽക്ക് മെയ്ഡിൻ്റെയും മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു അരച്ചെടുത്തിരിക്കുന്ന മിക്സ് അതിലേക്ക് ചേർത്ത് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ തിളപ്പിച്ച് വെച്ച പാലിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ചെറിയ വളരെ നേരിയ തോതിലൊരു ചൂടുണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് ഈ ഒരു സ്റ്റേജ് ആവുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഈ കരിക്കിൻ്റെ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കരിക്കിൻ്റെ മിക്സ് ചേർത്തതിന് ശേഷം ഒരു സ്പാച്ചുല ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല, അതുപോലെ കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല. ഞാനിതിൽ നിന്നും തവി മാറ്റിയതിന് ശേഷം ഒരു വിസ്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വിസ്ക് ഉപയോഗിക്കുന്ന സമയത്ത് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തത് കൊണ്ട് തന്നെ താഴെ മുട്ടാതെ അല്ലെങ്കിൽ അതിനകത്ത് പോറലൊന്നും വീഴാതെ വേണം നമ്മളിത് ചെയ്തെടുക്കാനായിട്ട്. ജസ്റ്റ് നമ്മുടെ കരിക്കിൻ്റെ മിക്സ് എല്ലായിടത്തും ഒന്ന് മിക്സായി കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഡെസേർട്ട് നമുക്കൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ട് കുറച്ച് കരിക്കിൻ്റെ പീസസ് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുന്ന ഈ കരിക്കിൻ്റെ കഷ്ണം ഇടയ്ക്ക് പായസം കുടിക്കുമ്പോൾ അതിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല രസമാണ്. അതുകൊണ്ടാണ് ഞാനിതിലേക്ക് ചെറിയ കരിക്കിൻ്റെ പീസസ് കട്ട് ചെയ്തിട്ടിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള tendercoconut payasam അല്ലെങ്കിൽ elaneerpayasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കല്യാണ വീടുകളിലും അതുപോലെ പൊതുവായിട്ടുള്ള ഫങ്ഷൻസിനൊക്കെ സെർവ് ചെയ്യുന്ന ഒന്നാണ് തണുപ്പിച്ച elaneerpayasam. ഈ ചൂട് കാലത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു പായസം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ഫെസ്റ്റീവ് സീസണിൽ വിഷുവിനോ അല്ലെങ്കിൽ റംസാനോ ഈസ്റ്ററിനോ ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു ഡെസേർട്ടാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു പായസം നന്നായിട്ട് തണുത്തതിന് ശേഷം ഒരു കണ്ടെയ്നറിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഗ്ലാസ്സുകളിലോ ബൗളുകളിലോ വെച്ച് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇതുപോലെ തന്നെ സെർവ് ചെയ്യാനും നല്ലതാണ്. പക്ഷേ കുറച്ചുകൂടി അതിൻ്റെ ടേസ്റ്റ് കൂടുന്നത് നന്നായിട്ട് തണുപ്പിച്ച് യൂസ് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ stay tune. Thank you for watching my videos. Bye bye.